എന്നും എപ്പോഴും നമ്മുടെ മുഖം മാത്രം വെളുപ്പിച്ചാൽ മതിയോ? നമ്മുടെ ശരീരവും കൂടി ഒന്ന് വെളുപ്പിക്കണ്ടേ? അതിന് പറ്റുന്ന നല്ലൊരു ബോഡി ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു facepack use ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം മാത്രമല്ല ശരീരത്തിലും കൂടി ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മുഖവും ശരീരമൊക്കെ ഒരുപോലെ നിറം വെച്ച് തിളങ്ങാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ബോഡി ഫേസ് പാക്കാണ് കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റും. നമ്മുടെ മുഖത്തും ശരീരത്തൊക്കെ ഉണ്ടാകുന്ന വെയിൽ കൊണ്ട കരിവാളിപ്പ്, കറുത്ത പാടുകൾ, കൈമുട്ടിലും കാൽമുട്ടിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, വരൾച്ച കൊണ്ടുണ്ടാകുന്ന മുളിച്ചൽ, ഇതെല്ലാം മാറ്റിയെടുത്ത് നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റാക്കാനും നല്ല നിറം കൂട്ടാനും നല്ല തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് എന്താണെങ്കിലും അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അതിൻ്റെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിവിടെ പാക്ക് റെഡിയാക്കാനായിട്ട് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ചെറുപയർ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും. ചെറുപയർ പണ്ട് മുതലേ ഉപയോഗിക്കുന്ന നല്ലൊരു സാധനമാണ് കേട്ടോ. നമ്മുടെ ഫേസിലും തലമുടിക്കൊക്കെ ഉപയോഗിക്കുന്ന നല്ലൊരു സാധനമാണ് ചെറുപയർ. അതെല്ലാവർക്കും അറിയില്ലേ? അപ്പോൾ ചെറുപയർ കൊണ്ടാണ് നമ്മൾ ഈ ബോഡി facepack ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചെറുപയർ ഉണ്ടാകുന്നതായിരിക്കും. ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ചെറുപയർ ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. നിങ്ങളുടെ ബോഡിയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലെടുക്കുക. ഫേസിൽ മാത്രമാണെങ്കിൽ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുതിർത്തെടുക്കുക, കുതിർ കുതിരാൻ വെക്കണം കേട്ടോ. അപ്പോൾ കുതിർത്തെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളടുത്ത് ചെറുപയറിൻ്റെ പൊടി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, പൊടിയാണെങ്കിൽ യൂസ് ആക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെറുപയർ കുതിർത്തിട്ടാണ് യൂസ് ആക്കുന്നത് കേട്ടോ. പൊടിയേക്കാൾ നമുക്കിങ്ങനെ കുതിർത്തിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കൂടുതലും കിട്ടുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങാണ് കേട്ടോ ചേർക്കുന്നത്. ഉരുളക്കിഴങ്ങ് ചെറിയൊരു പീസ്, ഇപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണുള്ള അളവിലാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാനുള്ളൊരു അളവാണത്. പിന്നെ ചെറിയൊരു പീസ് തക്കാളി അതും കൂടി എടുക്കുക. പിന്നെ ചെറിയൊരു പീസ് ക്യാരറ്റ്, ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിൽ വെള്ളമോ വേറെ ഒന്നും നമ്മൾ ചേർത്തുന്നില്ല. ഉരുളക്കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെയും തക്കാളിയുടെയും വെള്ളത്തിലാണ് നമ്മൾ ഈ ചെറുപയറിനെ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. എല്ലാം നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇത് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ യൂസ് ആക്കാം കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ ബോഡി മുഴുവനായിട്ടും തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുട്ടികളെ കുളിപ്പിച്ചെടുക്കുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ അവരുടെ സ്കിന്ന് നന്നായിട്ട് നിറം വെക്കാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചെറിയ പ്രായത്തിൽ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കുട്ടികൾ വലുതാവുമ്പോഴും കിട്ടുന്നത്. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തില്ലെങ്കിലും ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല നന്നായിട്ട് സോഫ്റ്റ് ആകാനും അതുപോലെ കരിവാളിപ്പൊക്കെ മാറി കിട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മുളിച്ചലൊക്കെ ഉണ്ടെങ്കിൽ സ്കിന്നൊക്കെ നന്നായിട്ട് വരണ്ട് കിടക്കുകയാണെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് സ്കിൻ നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് എല്ലാവർക്കും യൂസ് ആക്കാം. പെണ്ണുങ്ങൾക്കാണെങ്കിലും ആണുങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും യൂസ് ആക്കാം. ഇപ്പം നമുക്ക് യൂസ് ആക്കുകയാണെങ്കിലും ഒന്ന് കുളിക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ബോഡി മുഴുവനായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഇരിക്കുക. ഇരുന്നതിന് ശേഷം നിങ്ങൾക്ക് സോപ്പ് ഉപയോഗിക്കാതെ ഒന്ന് കഴുകിക്കളയുക. നിങ്ങൾക്ക് സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. തേച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് മസാജിങ്ങൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് അങ്ങനെ വേണമെങ്കിൽ യൂസ് ആക്കാം. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ യൂസ് ആക്കുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. സോ ഉരുളക്കിഴങ്ങും ക്യാരറ്റും തക്കാളിയാണല്ലോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചെറുപയറിൽ. തക്കാളി വന്നിട്ട് നല്ലൊരു ക്ലെൻസറാണ്, കറുത്ത പാടുകൾ പോകാൻ നല്ലതാണ്, മുഖം നന്നായിട്ട് നിറം വെക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെയാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് എന്ത് വിധ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്ത് നന്നായിട്ട് നിറം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റും കൂടിയാണ് ഉരുളക്കിഴങ്ങ്. അതേപോലെ തന്നെയാണ് ക്യാരറ്റ്. നിറം കൂട്ടാൻ അടിപൊളി സാധനമാണ് കേട്ടോ ക്യാരറ്റ്. നല്ല ഗോൾഡിൻ്റെ കളർ കിട്ടാനും നല്ല ഗോതമ്പിൻ്റെ കളർ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ക്യാരറ്റ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബോഡിയിലും നമ്മുടെ മുഖത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അത് തേച്ച് കുളിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസ റിസൾട്ടാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ, അവർ ഇരുനിറക്കാരെ കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് നന്നായിട്ട് നിറം കൂട്ടാൻ, കുട്ടികളുടെ നിറമൊക്കെ നന്നായിട്ട് കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുക്കാറുണ്ടല്ലോ, ക്യാരറ്റ് ഓയിൽ, ബീട്രൂട്ട് ഓയിൽ, ഇതൊക്കെ തേച്ച് കുളിപ്പിച്ച് തേച്ച് കുളിപ്പിക്കുന്നത് എന്തിനാണ്? നന്നായിട്ട് നിറം കൂട്ടാനും നല്ല തിളക്കം കിട്ടാനൊക്കെ ആയില്ലേ. അതേപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിലും നമ്മുടെ കുട്ടികളുടെ ബോഡി നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് വലിയവർക്കും എല്ലാവർക്കും യൂസ് ആക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നന്നായി തേച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മസാജിങ് കൊടുക്കുക, അല്ലെങ്കിൽ മസാജിങ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം. പത്ത് മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകുന്ന ടൈമിൽ ചെറിയ രീതിക്കൊന്ന് മസാജിങ് കൊടുക്കുക. ഈ മസാജിങ് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിലും ഒക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് ലൈറ്റൻ ചെയ്തിട്ട് മങ്ങി മങ്ങി വരും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ അതെല്ലാം നിറം മങ്ങി മങ്ങി വന്നിട്ട് അതെല്ലാം പാടെ തേഞ്ഞ് മാഞ്ഞു പോകും കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന മുഖത്തൊക്കെ ഉണ്ടാകുന്ന വരൾച്ച കൊണ്ടുണ്ടാകുന്ന സ്കിന്നൊക്കെ നന്നായിട്ട് പേർന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ആകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് റിസൾട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ എന്താണ് യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.